തട്ടിപ്പെന്ന് പറഞ്ഞാൽ അസൽ തട്ടിപ്പ്. ഹായ്, baijuraj ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈയിടെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമുക്കിതിൻ്റെ പ്രധാന ഭാഗങ്ങൾ മാത്രം ഒന്ന് ഓടിച്ച് കാണാം.
Sarapan pagi ya. Ini daging yang paling keras tuh. Ini daging yang paling keras.
എന്താണ് യാഥാർത്ഥ്യം? ഇതുപോലെ ലോഹങ്ങൾ തിന്നുന്ന ആളുകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടായിരുന്നു. 2007 മരിച്ച ഒരു ഫ്രഞ്ചുകാരൻ മൈക്കിൾ ലോട്ടിറ്റോ. അദ്ദേഹം 1950-ലാണ് ജനിച്ചത്. ഏകദേശം 9 വയസ്സായപ്പോഴേക്ക് അദ്ദേഹത്തിന് വയറിന് ചില പ്രത്യേകതകൾ വന്നു. സാധാരണ നമ്മൾ കഴിക്കുന്ന പഴം, മുട്ട, പാല് അങ്ങനെയുള്ള സാധനങ്ങൾ ദഹിക്കുവാൻ ബുദ്ധിമുട്ടായി. അതിന് പകരം അദ്ദേഹം ലോഹങ്ങളും ഗ്ലാസുകളും റബ്ബറുകളും അടങ്ങിയ സാധനങ്ങൾ കഴിക്കുവാൻ തുടങ്ങി. 19 വയസ്സായപ്പോഴേക്കും അദ്ദേഹം ഇത് കഴിക്കുന്നൊരു ഷോ ആരംഭിച്ചു. ഓരോ ദിവസവും ഏകദേശം 1 കിലോയിൽ കൂടുതൽ ലോഹങ്ങൾ അദ്ദേഹം കഴിച്ചു ഷോയ്ക്ക് വേണ്ടി. ഏകദേശം 38 വർഷം കൊണ്ട് അദ്ദേഹം കഴിച്ചു തീർത്തത് 9 ടൺ ഇതുപോലുള്ള സാധനങ്ങളാണ്. അതിൽ ഒരു ചെറിയ പ്ലെയിനും ഉണ്ടായിരുന്നു. 2 വർഷം കൊണ്ടാണ് അദ്ദേഹം ഈ പ്ലെയിൻ കഴിച്ചു തീർത്തത്. 18 സൈക്കിളുകൾ, 15 സൂപ്പർ മാർക്കറ്റ് ട്രോളികൾ, കമ്പ്യൂട്ടർ, TV, ഇങ്ങനെ പല സാധനങ്ങൾ അദ്ദേഹത്തിൻ്റെ ലിസ്റ്റിലുണ്ടായിരുന്നു. ഏകദേശം 38 വർഷം കൊണ്ട് 9 ടൺ സാധനങ്ങളാണ് അദ്ദേഹം കഴിച്ചു തീർത്തത്. ഇതുപോലുള്ള ഒരാൾ ചൈനയിലും ഉണ്ടായിരുന്നു. അദ്ദേഹം 32 വയസ്സായപ്പോഴാണ് ഇതുപോലുള്ള കാര്യങ്ങൾ കേൾക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഇത് കഴിക്കുവാനായിട്ട് പ്രാക്ടീസ് ചെയ്തു. ഓരോ ദിവസവും 1 കിലോയിൽ കൂടുതൽ സാധനങ്ങൾ അദ്ദേഹം കഴിച്ചിരുന്നു. ഇവിടെ ഈ കാണുന്നത് പോലെ കടിച്ചു മുറിച്ചല്ല കഴിക്കുന്നത്, പകരം കഴിക്കുവാൻ പാകത്തിന് ചെറിയ ഭാഗങ്ങളായിട്ട് മുറിച്ചതിന് ശേഷം അത് വിഴുങ്ങുകയായിരുന്നു. ജ്യൂസോ അല്ലെങ്കിൽ പച്ചവെള്ളമോ കൂടെ കഴിക്കും. ഇത് കഴിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് ഗുണങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ശരീരത്തിന് ഇതുപോലുള്ള ലോഹങ്ങൾ ഡയറക്റ്റായിട്ട് ദഹിപ്പിച്ച് ഉപയോഗിക്കുവാനായിട്ട് കഴിയില്ല. ലോഹങ്ങളാണെങ്കിലും നമ്മുടെ ശരീരത്തിന് വേണ്ടത് കോംപ്ലക്സുകളാണ്. അതല്ലാതെ ഇത് കഴിച്ചതുകൊണ്ട് അവർക്ക് യാതൊരു ഗുണവുമില്ല. ഇനി നമ്മുടെ വൈറൽ വീഡിയോയിലേക്ക് വരാം. ഈ വീഡിയോ ആദ്യം കണ്ടപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇത് ശരിക്കുള്ളതാണ് എന്ന് കരുതി. എന്നാൽ ഈ ചങ്ങല തിന്നുന്ന ഭാഗം ഒന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് മിസ്റ്റേക്ക് മനസ്സിലാവുന്നത്. കാരണം ഒരാൾക്ക് ഇത്ര കട്ടിയുള്ളൊരു ചങ്ങല കടിച്ചു മുറിക്കുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. മുറിക്കുന്ന ആളുകളുണ്ടാവും, പക്ഷെ അത്രയും ശക്തി ഇവിടെ പ്രയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ ഇവിടെ കടിച്ച് വലിച്ചു പൊട്ടിക്കുന്നത് വളരെ ഈസി ആയിട്ടാണ് ചെയ്യുന്നത്. ഏകദേശം 3-4 മില്ലിമീറ്റർ എങ്കിലും ഈ ചങ്ങലയ്ക്ക് തിക്നെസ് ഉണ്ടാവും. ഇത് ഇത്ര എളുപ്പത്തിൽ നമുക്ക് കടിച്ച് പൊട്ടിക്കുവാൻ സാധിക്കില്ല. ഇനി ഈ വീഡിയോ ഒന്നുകൂടി സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാലോ? ഇവിടെ ഈ വായുടെ ഭാഗത്തുള്ള ചങ്ങലയുടെ കഷ്ണമാണെങ്കിൽ രണ്ടാണ്, രണ്ട് കണ്ണിയാണ്.
പക്ഷേ അയാൾ കടിച്ചു മുറിച്ചതിന് ശേഷവും അവിടെ 2 കണ്ണിയുണ്ട്. അപ്പോൾ ഇത് തീർത്തും തട്ടിപ്പാണ്, ഒരു അഭിനയം മാത്രം. ഇനി കൈയുടെ താഴെയുള്ള ചങ്ങല ഒന്ന് പരിശോധിച്ചാലോ? ഇവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം വായിലേക്ക് ഇയാൾ ചങ്ങല തള്ളി തള്ളി കയറ്റുന്നുണ്ട്. പക്ഷേ ഈ ഭാഗം നോക്കിയാൽ അറിയാം അത് അഭിനയം മാത്രമാണ്. ചങ്ങല അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനി വീണ്ടും വായുടെ ഭാഗം പരിശോധിച്ചാലോ? ഇവിടെ ഇപ്പോൾ 4 കണ്ണി നമുക്ക് കാണാം. ഇയാൾ കഴിച്ചതിന് ശേഷവും അവിടെ 4 കണ്ണി തന്നെയുണ്ട്. അപ്പോൾ ഇയാൾ വായിലിട്ട് ചവച്ചത് എന്തായിരിക്കും? തട്ടിപ്പെന്ന് പറഞ്ഞാൽ അസൽ തട്ടിപ്പ്. യഥാർത്ഥത്തിൽ ഒരു കഷ്ണം ചങ്ങല പോലും അയാൾ കഴിക്കുന്നില്ല. ഇതുപോലെ സംശയാസ്പദമായ വീഡിയോകളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുവാനായി Sasthralokam YouTube channel subscribe ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. Sasthralokam WhatsApp ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി baijuraj.